എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്നുവിൻ്റെ വീഡിയോ ആണ് കേട്ടാ. ചിന്നുവിനെ കുറച്ച് നേരം അയച്ചിട്ടതാണ്. ആ സമയത്താണ് പെട്ടെന്ന് മഴ വന്നത്. പിന്നെ അവള് വിളിച്ചിട്ടും വരുന്നില്ല. അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ചിന്ന ഇത് കേറിയേ, മഴയത്തുനിന്ന് ഇത് കേറ്. ഏ ചിന്ന ഇത് വാടി, കേറിയാണ്ട് ഇങ്ങട് വാടി ചിന്ന.
കൂട്ടിയെ കയറാൻ പറഞ്ഞാൽ പെട്ടെന്ന് കയറുന്ന ആളാണ് കേട്ടാ. കയറാതിരിക്കാനുള്ള ഒരു കാരണം വായയിൽ പന്തുണ്ട്. പന്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവള് കൂട്ടിൽ കയറില്ല. ഫുൾ ടൈം അവൾക്ക് കളിയായിരിക്കും.
ചിന്ന ഇങ്ങട് വാടി.
പന്ത് വിട്ടപ്പോ ദേ ഒരു ബക്കറ്റ് കൈ പിടിച്ച് നടക്കുന്നുണ്ട് ആള്. ചിന്നു പറഞ്ഞാ കേൾക്കൊക്കെ ചെയ്യും. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ വിളിച്ചാ വരില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും കളിക്കാൻ കയ്യിൽ എന്തെങ്കിലും സാധനങ്ങൾ കയ്യിൽ കിട്ടി കഴിഞ്ഞാ പിന്നെ അത് വെച്ചിട്ടാവും കളി. കളിക്കുന്നോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ കണ്ടില്ലേ, മഴ പെയ്ത് കഴിഞ്ഞാ ആ ചെളി ചവിട്ടിയിട്ടൊക്കെ ഇറയത്ത് കേറി നടക്കല പണി. ഇതൊക്കെ നമ്മുടെ ചിന്നുമോളുടെ ഓരോ കുറുമ്പുകളാണ്. അപ്പൊ ചിന്നുമോളെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാട്ടാ.
Tata, bye bye.